Hello, welcome back to my channel. പുതിയ ഡ്രസ്സൊക്കെ ഇടുന്ന ദിവസം എനിക്ക് എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര ത്രില്ലാണ്. അപ്പോൾ ഞാനിന്ന് പതിവില്ലാതെ നേരത്തെ കുളിച്ചു. നൈറ്റിയൊക്കെ ചേച്ചിയുടെ അമ്മയുടെയൊക്കെ ഇടുമെങ്കിലും ആദ്യമായിട്ട് സ്വന്തമായിട്ട് എനിക്കൊരു നൈറ്റി അത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ നേരത്തെ കുളിച്ചു, കുറേയൊക്കെ തൊട്ടു. ഇപ്പം എങ്ങനെയുണ്ട് എന്നെ കാണാനൊരു തള്ള വൈബ് അല്ലെങ്കിൽ ഒരു കുലസ്ത്രീ ലുക്കൊക്കെ ഇല്ലേ? എല്ലാവരും. പിന്നെ തേർഡ് ട്രൈമസ്റ്ററൊക്കെ അങ്ങനെ കഴിഞ്ഞു, ഡെലിവറി ഡേറ്റൊക്കെ അടുക്കണു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്ന് എനിക്ക് idiyappam, അതായത് നൂലപ്പം കഴിക്കാനൊരു കൊതി. അപ്പോൾ അത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ഒരു കപ്പ് അരിപ്പൊടി, നൂലപ്പപ്പൊടിയാണ്, പാക്കറ്റ് വാങ്ങിയതാണ്. ഒരു കപ്പ് പൊടിക്ക് ഒരു കപ്പ് വെള്ളം, അങ്ങനെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. കറക്റ്റ് ഒരു കപ്പ് വെള്ളം തന്നെ കറക്റ്റ് അതിൻ്റെ പാകമായിരുന്നു കേട്ടോ. അങ്ങനെ കുഴച്ചു. ഞാൻ തന്നെയാണ് ഉണ്ടാക്കണം കേട്ടോ. അടുക്കളയിൽ പൊതുവേ ഭയങ്കര ചൂടാണ്. പിന്നെ പൊടിക്കണ പക്ഷേ കുഴക്കണ പൊടിയിൽ കുറച്ച് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ അത് നല്ലോണം മയത്തിൽ കുഴയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ ഫോൺ വെച്ചിരിക്കുന്നത് ജനലിലാണ് കേട്ടോ, ജനലക്കിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ അടുക്കളയുടെ ജനലിൽ നിന്ന് നോക്കിയാൽ, നേരെ നോക്കിയാൽ ചേച്ചിയുടെ വീട് കാണാം. അപ്പോൾ ഇടയ്ക്ക് അങ്ങോട്ട് നോക്കുന്നുണ്ട്. നൈറ്റി ഭയങ്കര ലൂസാക്കിയിട്ട് അത് ഞാൻ പ്രത്യേകം പറഞ്ഞ് ചെയ്യിച്ചിരിക്കുന്നതല്ല, റെഡിമെയ്ഡ് നൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഇറക്കം കുറച്ച് കുറച്ചു, കൈയൊക്കെ അതുപോലെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാട്ടോ, ചൂടല്ലേ. ഇപ്പോൾ അമ്മേനെ വിളിച്ചു ഞാൻ അതിൻ്റെ പാകം എങ്ങനെയുണ്ട്, കുറച്ചത് എങ്ങനെയുണ്ട് എന്ന്. നിങ്ങളിപ്പോൾ വിചാരിക്കേണ്ടത് അമ്മ ടൈലറാണെന്ന്. അമ്മ ടൈലറില്ല, അമ്മ ഒരു ഷോർട്സ് എടുക്കാറുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് വന്നതാണ്, ഷൂട്ടിങ്ങിലായിരുന്നു. പിന്നെ ചെയ്യുക, ഞങ്ങൾക്ക് എപ്പോഴും ഒരു വിസിറ്ററുണ്ട്, ഒരു പഴുതാര കേട്ടോ. ഒന്നും ചെയ്തിട്ടില്ല. എൻ്റെ മേത്തോട്ടൊക്കെ ഒരു ദിവസം ഞാൻ നിലത്ത് കിടന്നപ്പോൾ അഴിഞ്ഞു പോയി, ഭാഗ്യത്തിന് എന്നെ കടിച്ചില്ല. അപ്പോൾ അതിനെ അമ്മ പുറത്തേക്ക് കളഞ്ഞു. പിന്നെ ഇതേ നമ്മുടെ മാവൊക്കെ കുറച്ചു, മാവല്ല പൊടി കുഴച്ചു സെറ്റാക്കി. പിന്നെ ഇതേ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളയ്ക്കാൻ വെച്ചു, കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചു. അപ്പോഴത്തേക്ക് ഞാൻ മുടിയൊക്കെ മുകളിൽ കയറ്റി കെട്ടി വെച്ചു, കാരണം ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. തേങ്ങ ചിരണ്ടാൻ എന്നെ കൊണ്ട് പറ്റില്ല, അപ്പോൾ അത് കാരണം അമ്മേനെ കൊണ്ട് ചിരണ്ടിക്കുകയാണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലെ വെള്ളമൊക്കെ തിളച്ചു. ഇനി നമുക്ക് അപ്പോഴത്തേക്കും idiyappam നൂലപ്പം സെറ്റാക്കണം. അപ്പോൾ ഇഡ്ഡലി പാത്രത്തിൻ്റെ അച്ചിലാണ് നമ്മൾ ഉണ്ടാക്കണേ. അപ്പോൾ അവിടെയൊക്കെ ദേ ഒരു ബ്രഷ് വെച്ചിട്ട് കുഴികളിൽ എണ്ണ തേച്ച് കൊടുക്കുകയാണ്, എണ്ണ എളുപ്പം പോരാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്കങ്ങനെ idiyappam ഉണ്ടാക്കി ശീലമൊന്നുമില്ല കേട്ടോ. ഇടിയപ്പത്തെ അതിൻ്റെ അച്ചൊക്കെ ഈ ഇടയ്ക്കാണ് വാങ്ങിച്ചത്. പണ്ട് തൊട്ടേ അങ്ങനെ ഇടിയപ്പവും അങ്ങനെ ഉണ്ടാക്കണ ശീലമൊന്നുമില്ല. പിന്നെ എനിക്ക് ചെറുപ്പത്തിലേ തൊട്ട് ഈ അച്ചിൽ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി. പിന്നെ എനിക്ക് കൺഫ്യൂഷനായി, ഏതാണ് പറ്റിയ ഹോളെന്ന് എനിക്കൊരു ഇത്. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, ആ ഏറ്റവും ചെറുതാണത്, അതാണ് അതിൻ്റെ അച്ച് എന്ന് പറഞ്ഞു. അങ്ങനെ ആ അച്ച് വെച്ച് ആ അച്ചെടുത്ത് സെറ്റാക്കി.
അങ്ങനെ എന്താ പറയുക, സേവാനാഴി, സേവാനാഴിയിൽ ഒക്കെ അതൊക്കെ വെച്ച് ഓക്കെ ആക്കി. ഇനി നമുക്ക് മാവ് അല്ല ഇത് ആ മാവ് തന്നെ ആ സംഭവം അതിലേക്ക് ആക്കാം കേട്ടോ. ഇനി നമ്മൾ ആ തട്ടിലേക്ക് ഇത്തിരി ഇത്തിരി തേങ്ങ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ, ഇട്ട് കൊടുക്കാം. പണ്ടൊക്കെ ഇഷ്ടംപോലെ തേങ്ങ ഉണ്ടായിരുന്നു. തറവാട്ടിൽ നിന്നൊക്കെ അമ്മയുടെ വീട്ടിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ തേങ്ങ കൊണ്ട് കിട്ടുമായിരുന്നു. ഇപ്പോൾ എല്ലായിടത്തും തേങ്ങയ്ക്ക് ക്ഷാമമാണ്. അപ്പോൾ അത് കാരണം ഭയങ്കരമായിട്ട് പിശുക്കി പിശുക്കിയാണ് ഞാൻ തേങ്ങ ഇട്ട് കൊടുക്കുന്നത്. രണ്ട് സെറ്റായിട്ടാണ് നമ്മൾ തട്ട് ഇപ്പോൾ idiyappam ഉണ്ടാക്കാൻ പോകണം കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുകയാണെങ്കിൽ ഒരു 6 മിനിറ്റിനുള്ളിലൊക്കെ, 6-7 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്ക് idiyappam ഉണ്ടാക്കി കഴിക്കാം. ഡബിൾ ഹോൾസിൻ്റെ ഇടിയപ്പ പൊടിയാണ്. അങ്ങനെ ദേ തേങ്ങ ഒരു തട്ടിൽ ഫുള്ളിട്ടു. ഇനി നമുക്ക് ആ മാവ് എന്നല്ല പറയുക, അരിപ്പൊടി കുഴച്ചത് നമുക്ക് അച്ചിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആ പ്രസ് ചെയ്യണ സംഭവം മാക്സിമം ടോപ്പിലാക്കണം. അത് ഫുള്ള് നമുക്ക് ആ മാവ് ആ കുഴച്ചത് ഇടാനുള്ളതാണല്ലോ. അപ്പോൾ ചെറിയ ചെറിയ ബോൾസാക്കിയിട്ടാണ് ഇടുന്നത്. കാര്യം നല്ല ഇൻട്രസ്റ്റാണ് കേട്ടോ idiyappam ഉണ്ടാക്കാനായിട്ട്. അത് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കാൻ അറിയുന്ന ശീലമുള്ളവർക്കാണെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് സിമ്പിളായിട്ട് ചടപടിയെന്ന് ഉണ്ടാക്കാം. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കണ കാരണം കുറച്ച് ടൈം എടുത്ത്. ഏട്ടൻ്റെ, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിലൊക്കെ idiyappam രാവിലെ ഉണ്ടാക്കും ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ അതിൻ്റെ കൂടെ പാൽ, തേങ്ങാപ്പാൽ പിഴിഞ്ഞത് പഞ്ചസാര ഇട്ടിട്ട് നല്ല രസമാണ്. നമ്മൾ വായിലിടുമ്പോഴത്തേക്ക് അതിങ്ങനെ മെൽറ്റായി പോവും. നല്ല രസത്തിൽ അത് അമ്മ ഉണ്ടാക്കും. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് ഞാനിവിടെ വന്നിട്ടുണ്ടാക്കും. ആദ്യത്തെ ഫെയിലിയർ ആയിരുന്നു. നമ്മളൊരു വട്ടം ഉണ്ടാക്കി നോക്കിയായിരുന്നു. അത് പൊടിയുടെ മിസ്റ്റേക്ക്, പൊടിയുടെ പ്രശ്നമാണ് തോന്നുന്നുണ്ട്, ശരിയായില്ല അത്. അത് നമ്മൾ വേവിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് ഭയങ്കരമായിട്ട് ഡ്രൈ ആയി ഉറച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ആദ്യമൊക്കെ ഉണ്ടാക്കിയത് ഭയങ്കരമായിട്ട് ഫ്ലോപ്പായി. പിന്നെ ഞാനിപ്പോൾ ദേ രണ്ടും കൽപ്പിച്ച് ഉണ്ടാക്കാൻ പോവായിരുന്നു, ഉണ്ടാക്കി. അതെന്തായാലും കുഴപ്പമില്ല കേട്ടോ. ഞാൻ മുന്നേ പറയാം, അടിപൊളിയായിരുന്നു. നല്ല സെറ്റായിട്ട് എനിക്ക് കിട്ടി, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മൾ അച്ചിൽ മാവല്ലല്ലോ കുഴച്ചത്, അരിപ്പൊടി കുഴച്ചത് ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ തിരിക്കാൻ പോവാട്ടോ.
അപ്പോൾ റെഡി ഗെറ്റ് സെറ്റ് ഗോ. ആദ്യമൊക്കെ എയർ കുറച്ചതിൽ നിന്ന് പുറത്തേക്ക് പോകണം, എന്നാലാണ് സംഭവം വരുള്ളൂ. ഞാനിങ്ങനെ വിചാരിച്ചു അതിൻ്റെ അറ്റത്തെ ആ പിടിയിൽ കൈ കൊണ്ട് പിടിച്ച് തിരിക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ കുറച്ച് ഹാർഡായിരുന്നു. അത് ഞാൻ അവിടുന്ന് പിന്നെ വിട്ടു. പിന്നെ അതിൻ്റെ ആ സെൻറ്റർ പോയിൻറ്റിൽ പിന്നെ പിടിക്കാൻ തുടങ്ങി. കാരണം കുറച്ച് ഹാർഡായിരുന്നു, രണ്ടും കൂടി പറ്റുന്നുണ്ടായില്ല. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് കുഞ്ഞി കുഞ്ഞിതായിരുന്നു. അത് നമ്മൾ വേവിച്ച് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ചെറുതായിരുന്നു. ഇത്തിരി കൂടി വലിയ ഇഡ്ഡലികളാക്കിയിട്ട്, അതായത് വലിയ സൈസിൽ മാവ് നൂലപ്പം ആക്കായിരുന്നു എന്ന്. അപ്പോൾ ദേ വെള്ളമൊക്കെ തിളച്ച് വന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇട്ട് വെച്ച ആക്കി വെച്ച നൂലപ്പങ്ങളിലേക്ക് മുകളിലേക്ക് തേങ്ങ വിതറി കൊടുത്തു. ആദ്യത്തെ തട്ടിൽ വെച്ചു. അതുപോലെ രണ്ടാമത്തെ നമ്മൾ സെറ്റാക്കിയിട്ട് രണ്ടാമത്തേലും തേങ്ങ ഇട്ട് കൊടുത്തു. അങ്ങനെ ഏകദേശം ഒരു 5 മിനിറ്റ് വേവിച്ചു കേട്ടോ. 5-6 മിനിറ്റ് വേവിച്ചു. അങ്ങനെ നമ്മൾ രണ്ടാമത്തെ തട്ടും വെച്ച് മൂടി വെച്ചു. ഒരു 6 മിനിറ്റ് കേട്ടോ, 6 മിനിറ്റ് നമ്മൾ വേവിച്ചുള്ളൂ. അത് കഴിഞ്ഞ് ആവിയൊക്കെ താഴെ തുടങ്ങി വന്നു തുടങ്ങി. അപ്പം നമ്മൾ തുറന്നു. അപ്പോഴും എനിക്ക് തോന്നിയത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇച്ചിരി കൂടിയും സൈസാക്കിയിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കാമായിരുന്നു. കാരണം ഇത് നമ്മൾ വെന്ത് കഴിഞ്ഞപ്പോൾ കുറച്ച് താഴേക്ക് ഇങ്ങനെ താഴേക്ക് താഴേക്ക് പോന്നു. കുഞ്ഞി കുഞ്ഞി അപ്പങ്ങളായിരുന്നു. ഒരു വായിക്ക് കഴിക്കാൻ പറ്റിയ, അതായത് ഒരപ്പം ഒരു വായിൽ ഉള്ളു പക്ഷേ ഒതുങ്ങുമായിരുന്നു. അപ്പം നമ്മളതൊരു പാത്രത്തിലേക്ക് മാറ്റുക കേട്ടോ. എണ്ണ തേച്ച കാരണം പെട്ടെന്ന് ജസ്റ്റ് ഒന്ന് സ്പൂൺ കൊണ്ടൊന്ന് എന്താ പറയുക, തൊട്ടപ്പോഴത്തേക്കും നമുക്കങ്ങനെ കിട്ടി. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? പിന്നെ എനിക്കിങ്ങനെ ഡേറ്റ് എടുത്തിരിക്കുന്നു. ഇനി ഒരു സ്കാനിങ്ങും കൂടി ഉണ്ട്. അതോട് കഴിഞ്ഞ് നമുക്ക് ഏപ്രിൽ 7-ാം തീയതിയാണ് ഡേറ്റ് തന്നിരിക്കുന്നത്. അപ്പോൾ സ്കാനിങ് കഴിഞ്ഞ് ഡോക്ടറെ കണ്ടിട്ട് വേണം, അതിന് മുൻപ് പോകണോ അതിന് ശേഷം പോകണോ, ചിലപ്പോൾ സ്കാനിങ് ചെയ്യാനുള്ളത് വരെ കാത്തിരിക്കുമൊന്നും അറിയില്ല. നമുക്ക് ഏത് സമയത്തും നമ്മൾ പ്രിപ്പയർഡായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോഴാണ് എനിക്കിത് കഴിക്കാൻ തോന്നിയത്. പക്ഷേ നമുക്ക് കറിയൊന്നുമില്ല കേട്ടോ. ഞാൻ പഞ്ചസാര ഇട്ടാണ് കഴിച്ചത്. കറി ഇതിൻ്റെ കൂടെ ഒന്നും കൂട്ടില്ല. പരിപ്പ് കറിയായിരുന്നു അന്നത്തെ ദിവസം ഊണിന്. അപ്പോൾ പരിപ്പും ഇതും വലിയ കോമ്പിനേഷൻ എനിക്ക് തോന്നിയില്ല. വെറുതെ അത് കഴിച്ച് വയറിന് പ്രശ്നമൊക്കെ ഉണ്ടായി വെച്ചിട്ട് ഞാൻ പഞ്ചസാര ഇട്ടാണ് കഴിച്ചത്.
അങ്ങനെ നമ്മൾ ആദ്യത്തെ സെറ്റ് കംപ്ലീറ്റ് ആയി. രണ്ടാമത്തെ അതുപോലെ തന്നെ ഉണ്ടായിരുന്നു. രണ്ടാമത്തെ സെറ്റിലും ഫുള്ള് രണ്ട് തട്ട് വെക്കാനുള്ളതുണ്ടായിരുന്നു. പലതിനും പല ഹൈറ്റാണല്ലേ, ഞാനത് ഇപ്പോഴാണ് ശ്രദ്ധിച്ചത്. അങ്ങനെ നമ്മൾ അടുത്ത സെറ്റ് മൂടി വെച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ഞാനൊരു പരുവായി, ചൂടെടുത്തിട്ട് വേർത്തിട്ട് ആകെ തവിട് പൊടി. ടയേർഡായ കാരണം കയ്യോടെ 3 idiyappam എടുത്ത് ഞാൻ കഴിച്ചു. ചായ ഉണ്ടായിരുന്നു, പഞ്ചസാര കൂട്ടി കഴിച്ചു. അങ്ങനെ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഫുള്ള് ഡൗണായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you, bye.